കെ എം മാണിയുടെ ആറാമത് ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തെ അനുസ്മരിച്ച് പാർട്ടി പ്രവർത്തകരും നേതാക്കളും. കെ എം മാണി അന്ത്യവിശ്രമം കൊള്ളുന്ന പാലാ കത്തീഡ്രൽ പള്ളിയിലെ കല്ലറയിലെത്തി നിരവധി നേതാക്കൾ അന്തിമോപചാരം അർപ്പിച്ചു. കേരള കോൺഗ്രസ് നേതാവ് പി ജെ ജോസഫ് എംഎൽഎ രാവിലെ 9:30-ഓടെ കബറിടത്തിലെത്തി കെ എം മാണിയുടെ കല്ലറയിൽ പുഷ്പചക്രം സമർപ്പിച്ചു. കേരളത്തിലെ കർഷകർക്കും സാധാരണക്കാർക്കും വേണ്ടി ജീവിതം സമർപ്പിച്ചയാളായിരുന്നു കെ എം മാണിയെന്ന് പി ജോസഫ് പറഞ്ഞു. കാരുണ്യ പദ്ധതിയും ബജറ്റിലൂടെ പ്രഖ്യാപിച്ച ക്ഷേമ ആനുകൂല്യങ്ങളും അവിസ്മരണീയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ സാധാരണക്കാർക്കും കർഷകർക്കും വേണ്ടി തന്റെ ജീവിതം സമർപ്പിച്ച ആളായിരുന്നു ശ്രീ കെ എം മാണി. അദ്ദേഹത്തിന്റെ വിവിധങ്ങളായ പദ്ധതികൾ, കാരുണ്യ പദ്ധതി, ബഡ്ജറ്റിലൂടെ ഈ കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി അവിസ്മരണീയമായ സേവനങ്ങൾ കാഴ്ചവെച്ചു. കെ എം മാണിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ എം മാണിയുടെ ആറാം ചരമവാർഷികം സംസ്ഥാന വ്യാപകമായി അധ്വാന വർഗ ദിനമായി ആചരിച്ചു. ചടങ്ങിൽ working chairman P C Thomas, executive chairman Mons Joseph, secretary general Joy Abraham, deputy ചെയർമാൻമാരായ Francis George, Thomas Unniyadan, States coordinator Abu John Joseph, നേതാക്കളായ M B Joseph, K F Varghese, Jason Joseph, Varghese Mammen, Thomas Kannanthara, Johnny Areekattil, Varghese Vettiyankal, Santhosh Kavukattu, George Pulinkad, Binu Chengalam, V J Lali, Prince Lukose, Thomas Uzhunnalil തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു.